ഒരു സമയം ചോദിക്കുകയാണ്. അതെന്താണെന്നറിയോ? ഇത് നമ്മളിപ്പോൾ എന്താ എന്താ പണി, എന്താ ഈ സദസ്സിൻ്റെ പേര് പറഞ്ഞത് നേരത്തെ? ദർസ് എന്നല്ലേ പറഞ്ഞു, അല്ലേ? ദർസാണല്ലോ. അതുകൊണ്ട് മാത്രം ഇപ്പോൾ ഇവിടെ വളരെ ശക്തമായിട്ട് തർക്കം നടക്കുന്ന, ചർച്ച നടക്കുന്ന ഷെയർ മുബാറക്കിൻ്റെ SANAD, ആ ഇത് ഉറുദുവിലാണ് ആദ്യത്തത്, ഞാൻ വായിക്കാം. SANAD മോയെ മുബാറക്, ഫാരിസിയിലാണ് മോയെ എന്ന് പറയാം. हमारे यहाँ दोराजी शरीफ में हुजूर सरकार मदीना सल्लल्लाहु अलैहि वसल्लम के मोए मुबारक कदीम बुजुर्गों से मौसूल होते हुए जनाब इकबाल वली मोहम्मद जालिया वाला उर्फ दोराजी वाला के पास निहायत अदब व एहतराम से महफूज हैं। റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട മുടി അത് മുൻഗാമികളായ ബുസുർഗുകളുടെ നേതാക്കളുടെ വഴിക്ക് ഇവിടെ ഇഖ്ബാൽ വലി ഇഖ്ബാൽ എൻ്റെ അടുക്കൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഉനോനെ ഇസി മോയെ മുബാറക് की एक ही शाख मुबारक आपके शोहरत की एक ही मरकज़ी इदारा मरकज़ सकाफ़त सुन्नी इस्लामिया कारंदूर ज़िला कालिकट केरला के जनाब हज़रत अल्लामा शेख अबू बकर अहमद साहिब को मोहम्मद आरिफ बरकाती के ज़रिए से दस्तार हुआ. അതിൻ്റെ ഒരു ശാഖ ആരിഫ് ബർക്കാത്തിയുടെ കയ്യിലിതാ മർക്കസു സഖാഫത്തി സുന്നിയ എന്ന് സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നു. എന്തിനു വേണ്ടി? उसको अता की है ताकि वहाँ के तमाम सुन्नी अहबाब उस मोए मुबारक की ज़ियारत से फैज़ हासिल करे. അവിടെയുള്ള മുഴുവൻ സുന്നികളും ഈ ഷറഫാക്കപ്പെട്ട ഈ ഷഅർ മുബാറക് കൊണ്ട് ബർക്കത്ത് കിട്ടാനായി ഇതാ കൊടുത്തയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സീലാണ് ഇത്. അദ്ദേഹത്തിൻ്റെ സാക്ഷികളായി ഗവാഹ് നമ്പർ ഏക്ക് മുഹമ്മദ് ആസിഫ്, രണ്ടാമത്തത് മുഹമ്മദ് സഹിൽ ഖാദിരി, മൂന്നാമത്തത് മുഹമ്മദ് ആരിഫ് ബർക്കാത്തി. മൂന്ന് സാക്ഷികളുടെയും നാല് സീലും വെച്ചുകൊണ്ട് എനിക്ക് കൊടുത്തയച്ച സനദാണ്, സനദാണിത്. ഇനി ആ സനദിന്റെ തഫ്സീല് വേണമെങ്കിൽ ഇതാ മൗലാന ഇഖ്ബാൽ വലി ജാലിയാവാല, പിന്നെ ഗുലാം അബ്ദുൽ ഖാദിർ അൽ ജീലാനി, السيد عبد الله القادري، السيد نظام الدين القادري، السيد إمام الدين القادري، السيد سيف الدين القادري، السيد إمام الدين القادري، السيد نظام الدين القادري، السيد عبد الرزاق القادري، السيد محمد إماد الدين القادري، السيد مرتضى سيف الله القادري، سيد عيدروس عطاء الله القادري، السيد محمود القادري، السيد عبد الرزاق القادري، السيد علي القادري، السيد أحمد القادري، السيد محمود القادري, ഷരീഫ് സാദാത്ത് മജ്മഉൽ ബറകാത്ത് സയ്യിദ് അഷൈഖ് അഹ്മദുൽ ഖാദിരി അൽ ബഗ്ദാദി, സയ്യിദ് യൂസുഫ് ബിൻ സയ്യിദ് അഹ്മദുൽ ഖാദിരി, ശിഹാബുദ്ദീൻ ഖാദിരി, അലി അലമുദ്ദീൻ ഖാദിരി, കുമൈനുദ്ദീൻ ഹൈദർ അബുൽ ഹസൻ ഖാദിരി, മുഹമ്മദ് ഇമാദുദ്ദീൻ ഖാദിരി, അമീനുല്ലാ അബുൽ അത്താ സയ്യിദ് ഖാദിരി, അഫീഫ് ഹസൻ ഖാദിരി, ഹൈദർ സുലൈമാൻ സയ്യിദ് കരീമുദ്ദീൻ ഖാദിരി, അബൂ അബ്ദുല്ലാഹി സൈഫുദ്ദീൻ സയ്യിദ് അബ്ദുൽ അബ്ദുൽ വഹാബ് ഖാദിരി, الشيخ قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز. എന്നിട്ട് അബൂ സഈദ് മുബാറക്, അബുൽ ഹസൻ അലി ഇബ്നു യൂസുഫ്, അബുൽ ഫർഹ് ഇബ്നു അബ്ദുറഹ്മാൻ, അബുൽ ഫദ്ൽ അബ്ദുൽ വാഹിദ്, അബ്ദുൽ അസീസുൽ യമനി, അബൂബക്കർ ഷിബിലി, അബുൽ ഖാസിം ജുനൈദുൽ ബഗ്ദാദി, സിർ സിഖ്തി, മഅറൂഫുൽ കർഖി, അമീറുൽ മുഅ്മിനീൻ മൂസ الإمام علي موسى، أمير المؤمنين الإمام موسى الكاظم، الإمام جعفر الصادق، الإمام باقر، الإمام زين العابدين، الإمام حسين بن علي الشهيد بكربلاء، سيدنا علي بن أبي طالب رضي الله عنه. ഇത് റസൂലുള്ളാഹി വരെ ഈ പറഞ്ഞ ബുസുർഗോൻസെ ഇവിടെ സൂക്ഷിച്ചു വന്നു എന്നതിൻ്റെ സനദാണ് ഇത്. ഇത് ഞാൻ പരസ്യമായി ഇങ്ങനെ കൊണ്ടു നടന്ന് പറയലില്ല. ഇത് ടെലിഫോൺ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതല്ല. ടെലിഫോൺ ചെയ്തവരോട് മുഴുവനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മർക്കസിൽ വന്നാൽ കാണിച്ചു തരുമെന്ന്. അങ്ങനെ വന്നിട്ടുള്ള ആൾ ആരും ഇതുവരെ അങ്ങനത്തെ ആൾ വന്നിട്ടില്ല. നമ്മുടെ ശിഷ്യന്മാർ വന്നിട്ടുണ്ട്, പേരോട് വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ ശിഷ്യന്മാർ വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നവർക്ക് കാണിച്ചു കൊടുത്തു, വരാത്തവർക്ക് ഇങ്ങനെ വിളംബരം ചെയ്ത് നടക്കേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് ഇതൊരു ദർസാണ്, ഇത് ആലിമീങ്ങളാണ്, ഇവിടെ ജനങ്ങളെല്ലാം.